ഹലോ ഗെയ്സ്, ഇന്ന് ഞാനും എൻ്റെ ചങ്ങായിമാരും കൂടി വന്നിട്ടുള്ളത് നമ്മൾ ഡൽഹി ജുമാ മസ്ജിദ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. സംഗതി നമ്മുടെ ജീവിതത്തിൽ ഒരു വട്ടം കാണേണ്ട ഒരു മനോഹരമായ കാഴ്ചയാണ് ഡൽഹി ജുമാ മസ്ജിദ് നമുക്ക് സമ്മാനിക്കുക. എന്തെന്നാൽ നമ്മൾ അവിടുത്തെ ആംബിയൻസ് അത് എടുത്തു പറയേണ്ടത്. ഞങ്ങൾ പോയത് ഡിസംബറിലായിരുന്നു. അതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു, ഒരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. പള്ളിയുടെ രണ്ടറ്റത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് മിനാരവും മൂന്ന് കുബ്ബകളുമാണ് ഈ പള്ളിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. പിന്നെ പ- എടുത്തു പറയേണ്ട ഒന്നെന്ന് വെച്ചാൽ പള്ളിയുടെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വലിയൊരു ഹൗല്, അതും തണുത്ത വെള്ളത്തിൽ. പിന്നെ ഡൽഹിയിൽ പോണവരൊക്കെ ഒരു സ്ഥിരം സന്ദർശിക്കുന്ന ഒരു ഇടം കൂടിയാണ് കേട്ടോ ഡൽഹി ജുമാ മസ്ജിദ്. ഇത് നമ്മൾ ഡൽഹി ചാന്ദിനി ചൗക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനു മുമ്പിൽ ഒരു വലിയ മാർക്കറ്റും ഉണ്ട് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളികളിൽ ഒന്നായ ഈ ഡൽഹി ജുമാ മസ്ജിദ് ആരാണ് നിർമ്മിച്ചതെന്ന് നിങ്ങൾക്കറിയണ്ടേ? ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലും പിന്നെ റെഡ് ഫോർട്ടും നിർമ്മിച്ച അതേ ഷാജഹാൻ ചക്രവർത്തി തന്നെയാണ് ഇതിൻ്റെ നിർമ്മാതാവും. ദിനം പ്രതി പതിനായിരക്കണക്കിന് പേരാണ് ഇവിടെ സന്ദർശകരായി എത്തുന്നത്. അതിൽ സ്വദേശികളുമുണ്ട്, വിദേശികളുമുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ടത് തലസ്ഥാന നഗരിയിലെ ഒരു രൂപ പോലും എൻട്രൻസ് ഫീ ഇല്ലാതെ കാണാൻ പറ്റുന്ന ഏക ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ് നമ്മളെ ഡൽഹി ജുമാ മസ്ജിദ്. പതിനേഴാം നൂറ്റാണ്ടിലാണ് ഷാജഹാൻ ചക്രവർത്തി ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അന്നത്തെ കാലത്ത് പത്ത് ലക്ഷം രൂപയാണ് ഇതിന്റെ നിർമ്മാണത്തിനായി ചെലവഴിച്ചത്. അയ്യായിരം തൊഴിലാളികൾ പത്ത് വർഷം കൊണ്ട് പണിതീർത്ത ഈ പള്ളി നിർമ്മിക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ചുവന്ന മണൽക്കല്ലുകളും വെളുത്ത മാർബിളും കൂടിയാണ്. അതിൻ്റെ മനോഹാരിത അവിടെ നോക്കിയാൽ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. ഇരുപത്തയ്യായിരം പേർക്ക് ഒരുമിച്ച് നിസ്കരിക്കാനുള്ള സൗകര്യം ഇതിലുണ്ട് കേട്ടോ. അതിനുള്ള സ്ഥലങ്ങളൊക്കെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഞാൻ അപ്പോഴും ആലോചിച്ചത് എന്താ വെച്ചാൽ അന്നത്തെ കാലത്ത് ഇവരിത് നിർമ്മിക്കാൻ എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ടാവുമെന്ന്. ഇന്നത്തെ പോലെ അന്നത്തെ കാലത്ത് ആധുനിക വിദ്യ അത്ര വളർന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതും നമ്മുടെ ഇന്നത്തേക്കാൾ അതിമനോഹരമായി അത് അവർ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഷാജഹാൻ ചക്രവർത്തി പണി കഴിപ്പിച്ച ഓരോ ബിൽഡിങ്ങുകളും അതിമനോഹരവും ഒരത്ഭുതങ്ങളുമാണ്. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് റെഡ് ഫോർട്ടും കാണാൻ കഴിയും. തറനിരപ്പിൽ നിന്നും മുപ്പത് പടികൾ ഉയരത്തിലാണ് ഡൽഹി ജുമാ മസ്ജിദ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഉയരത്തിൽ കയറി നാലുപുറം നോക്കിയാൽ ഡൽഹിയിലെ പല കാഴ്ചകളും അതിമനോഹരമായി കാണാൻ കഴിയും. പിന്നെ ഈ ചാറ്റൽ മഴ അത് ഇവിടുന്ന് ആയതുകൊണ്ട് നന്നായി. ഇത് പുറത്തിറങ്ങിയാൽ ഇങ്ങനെയല്ല കേട്ടോ. ഡൽഹിയിൽ വൃത്തിയുടെ കാര്യത്തിൽ കുറച്ച് ബാക്കിലാണ്. സ്ട്രീറ്റുകളെല്ലാം വളരെ വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്. എന്തായാലും ഇനി ഡൽഹി പോകുന്നവരൊക്കെ ഡൽഹി ജുമാ മസ്ജിദ് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.